നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഈ ചൂർണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരഭാരം കുറയ്ക്കാനും അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനും അതുപോലെ തന്നെ കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും ദഹനം മെച്ചപ്പെടുത്താനും തിളക്കമുള്ളൊരു ചർമ്മം കിട്ടാനും ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ കിട്ടുന്ന ഒരു ആയുർവേദ മരുന്നിനെ കുറിച്ചാണ്. ആയുർവേദത്തില് രസായനം എന്നറിയപ്പെടുന്ന ഒരു ചൂർണം കൂടിയാണിത്. വരാചൂർണം അല്ലെങ്കിൽ ത്രിഫല ചൂർണം എന്നറിയപ്പെടുന്ന ഒരു ആയുർവേദ മരുന്നാണിത്. പലരും ത്രിഫല ചൂർണത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പക്ഷെ എങ്ങനെയാണ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ത്രിഫല ചൂർണം ഉപയോഗിക്കേണ്ടതെന്നും ഏത് സമയം കഴിക്കണം, എത്ര നാൾ കഴിക്കണം, ഇതിങ്ങനെ കഴിക്കുന്നത് സുരക്ഷിതമാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പലരുടെയും മനസ്സിലുണ്ടാവും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആയുർവേദത്തിൽ ത്രിഫലേനെ ഒരു രസായന ദ്രവ്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ത്രിഫലയിൽ ഏതൊക്കെ ദ്രവ്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മൂന്ന് ദ്രവ്യങ്ങളാണ് ത്രിഫലയിൽ അടങ്ങിയിട്ടുള്ളത്. നെല്ലിക്ക, കടുക്ക, താനിക്ക എന്നീ മൂന്ന് ദ്രവ്യങ്ങൾ സമമായിട്ടാണ് ത്രിഫല ചൂർണത്തിൽ എടുത്തിരിക്കുന്നത്. ഇതില് നെല്ലിക്ക നമുക്കറിയാം ആന്റി ഓക്സിഡൻസും വിറ്റമിൻ സിയും ഒക്കെ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താനും കാഴ്ച ശക്തിക്കും അതുപോലെ നമ്മുടെ ചർമ്മം തിളക്കമുള്ളതാക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇനി കടുക്ക ആയിക്കോട്ടെ, നമ്മുടെ ആമാശയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. ദഹനക്കുറവ്, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾക്കെല്ലാം കടുക്ക നല്ലതാണ്. താനിക്ക ആയിക്കോട്ടെ, ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഇനി ഏതൊക്കെ രീതിയിലാണ് ത്രിഫല ചൂർണം ഓരോരോ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യമേ തന്നെ ശരീരഭാരം കുറയ്ക്കാനും അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനുമായിട്ട് ത്രിഫല എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് നല്ലൊരു മെറ്റബോളിസം വേണം എന്നുള്ളതാണ്. പലപ്പോഴും ശരീരഭാരം കൂടാനായിട്ട് കാരണമാവുന്നത് ഒരു സ്ലോ മെറ്റബോളിസം ആണ്. ആയുർവേദത്തിൽ അഗ്നി എന്ന് പറയുന്നത് ഡൈജസ്റ്റീവ് ഫയർ കൂട്ടുക എന്നുള്ളൊരു അർത്ഥം മാത്രമല്ല. അഗ്നി കൂട്ടുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഡൈജഷൻ കൂട്ടുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ മെറ്റബോളിസം കൂടി കൂട്ടുന്നുണ്ട്. ത്രിഫല നമ്മുടെ അഗ്നി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള ആമദോഷം, അതായത് ടോക്സിൻസ്, വിഷാംശമൊക്കെ പുറന്തള്ളാനും സഹായിക്കുന്നുണ്ട്. ഇതിലൂടെ തന്നെ നല്ല രീതിയിൽ ദഹനം ഉണ്ടാവുകയും നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം മെച്ചപ്പെടുകയും അതുവഴി നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ശരീരഭാരം കുറയ്ക്കാനായിട്ട് ത്രിഫല എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ ത്രിഫല ചൂർണം ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് രാത്രി കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ആയിട്ട് നമുക്ക് കഴിക്കാം.
ത്രിഫല ചൂർണം ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ത്രിഫലയുടെ ടാബ്ലറ്റ്സും ഉണ്ട്. ഇനി രാവിലെയും നമുക്ക് കഴിക്കാം ത്രിഫല ചൂർണം. രാവിലെ വെറും വയറ്റിലും കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിന് ശേഷവും ത്രിഫല ചൂർണം കഴിക്കാം. ചിലർക്ക് രാവിലെ വെറും വയറ്റിൽ ത്രിഫല ചൂർണം കഴിക്കുന്നതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഭക്ഷണത്തിന് ശേഷം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇത് കൂടാതെ മരുന്ന് നമ്മൾ കഴിക്കുമ്പം എപ്പോഴും ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ആയുർവേദ മരുന്നുകൾ ഓരോരുത്തരുടെ പ്രകൃതിക്ക് അനുസരിച്ചാണ് കഴിക്കേണ്ടത്. ഓരോരുത്തരുടെ ശരീരഘടനയും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ ഡോസിലായിരിക്കും നമ്മളിത് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു ആയുർവേദ ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ത്രിഫല ചൂർണം മാത്രം കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരഭാരം കുറയുമോ എന്നുള്ളതാണ്. ത്രിഫല ചൂർണം മാത്രം കഴിച്ച് യാതൊരു വിധത്തിലെ എക്സർസൈസും അല്ലെങ്കിൽ ഭക്ഷണക്രമവും ഒന്നും പാലിക്കാണ്ടിരുന്നാൽ ഒരിക്കലും നമ്മൾ വെയിറ്റ് കുറയില്ല. നല്ലൊരു ഡയറ്റിന്റെയും എക്സർസൈസിന്റെയും കൂടെയാണ് നമ്മൾ ത്രിഫല ചൂർണം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. ഇങ്ങനെ പറയുമ്പോൾ പലരും തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എക്സസൈസും ഡയറ്റും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ വെയിറ്റ് കുറയില്ലേ, ഇനി അതിന്റെ പുറമെ ത്രിഫല ചൂർണം കഴിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. ശരിയല്ലേ? നിങ്ങൾക്കും ഇങ്ങനെ ഒരു സംശയം തോന്നിയിട്ടുണ്ടാവില്ലേ? വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കറിയാം വെയിറ്റ് കുറയ്ക്കാനായിട്ട് എത്ര ബുദ്ധിമുട്ടാണെന്നുള്ളത്. ഈ ഒരു യാത്ര എളുപ്പമാക്കാനായിട്ട് ത്രിഫല ചൂർണം സഹായിക്കും. മാത്രമല്ല നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം കൂട്ടാനും ത്രിഫല ചൂർണം സഹായിക്കുന്നുണ്ട്. കുറേ നാൾ എക്സസൈസും ഡയറ്റും ഒക്കെ നോക്കിയിട്ടും ശരീരത്തിലെ കൊഴുപ്പ് കുറയാത്തവർക്ക് ത്രിഫല ചൂർണം നല്ലൊരു സപ്ലിമെന്റ് ആയിരിക്കും. ഇങ്ങനെ ഡയറ്റിന്റെ എക്സസൈസിന്റെയും കൂടെ നമ്മളൊരു സപ്ലിമെന്റ് ആയിട്ടാണ് ത്രിഫല ചൂർണം കഴിക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും ഒരു റീപ്ലേസ്മെന്റ് അല്ല. ഡയറ്റിനും എക്സസൈസിനും ഒരിക്കലും പകരമല്ല ത്രിഫല ചൂർണം. അതിന്റെ കൂടെയാണ് നമ്മൾ കഴിക്കേണ്ടത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും മികച്ച റിസൾട്ട് കാണാനായിട്ട് കഴിയുന്നത്. കാഴ്ച ശക്തി നന്നാക്കാനായിട്ട് എങ്ങനെയാണ് ത്രിഫല ചൂർണം കഴിക്കേണ്ടതെന്ന് നോക്കാം. ത്രിഫല ചൂർണം നെയ്യ് ചേർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാഴ്ച ശക്തിക്ക് നമ്മൾ ത്രിഫല ചൂർണം ഉള്ളിലേക്ക് കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് ത്രിഫല കഷായം പുറമേ നമുക്ക് കണ്ണിന്റെ മുകളിൽ ഒഴിക്കാനായിട്ടും എടുക്കാം. ഇതിന് ആയുർവേദത്തില് സേകം എന്നാണ് പറയുന്നത്. സേകം എന്ന് പറയുന്നത് കണ്ണടച്ചിട്ട് കണ്ണിന്റെ മുകളിലൂടെ ധാരയായിട്ട് മരുന്ന് ഒഴിക്കുന്നതിനെയാണ്. ദഹനശക്തി മെച്ചപ്പെടുത്താനും മലബന്ധം തടയാനും അതുപോലെ ഒരു നല്ല ഡീറ്റോക്സ് ആയിട്ട് ശരീരത്തിലെ വിഷാംശമൊക്കെ പുറന്തള്ളാനും ത്രിഫല എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് ത്രിഫല ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ത്രിഫല രാത്രി നമുക്ക് ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് കിടക്കാൻ പോകുന്നതിന് മുന്നേ കഴിച്ചിട്ട് കിടക്കാം. ഇതുപോലെ തന്നെയാണ് നല്ല ചർമ്മ തിളക്കം കിട്ടാനായിട്ടും ത്രിഫല ഉപയോഗിക്കേണ്ടത്. എങ്ങനെയാണ് ത്രിഫല ചൂർണം ചർമ്മം തിളങ്ങാനും ക്ലിയർ ആയിട്ടുള്ള ഒരു സ്കിന്ന് കിട്ടാനും ഒക്കെ സഹായിക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ സ്കിന്നിൽ കുരുക്കള്, പിമ്പിൾസ് ഒക്കെ ഉണ്ടാവാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള രീതിയിൽ മെറ്റബോളിസം നടക്കുന്നില്ല. അത് മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ ആമാവസ്ഥ, അതായത് ശരിയായിട്ടുള്ള ദഹനം നടക്കാത്തത് മൂലം ശരീരത്തിൽ ടോക്സിൻ ബിൽഡപ്പ് ഉണ്ടാവുന്നു. ഇങ്ങനെയുള്ള വിഷാംശത്തെയൊക്കെ പുറന്തള്ളാനായിട്ട് ത്രിഫല ചൂർണം സഹായിക്കുന്നുണ്ട്. അതിലൂടെ തന്നെ നമുക്കൊരു ക്ലിയർ സ്കിന്നും ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാനും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ക്ലിയർ സ്കിൻ ഉണ്ടാവാനായിട്ട് ത്രിഫല ചൂർണം സഹായിക്കുന്നതാണ്.
ഇതിനു വേണ്ടി ത്രിഫല ചൂർണം ചൂടുവെള്ളത്തിൽ ചേർത്തിട്ടും കഴിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ തേനിൽ ചേർത്തിട്ടും നമുക്ക് ത്രിഫല ചൂർണം കഴിക്കാം. തേനിൽ ചേർത്ത് കഴിക്കുമ്പം ചില ആൾക്കാർക്ക് വയറുറച്ചു പോകുന്ന പോലെ ഉണ്ടാവാറുണ്ട്, കോൺസ്റ്റിപ്പേഷൻ ഒക്കെ തോന്നാറുണ്ട്. അത് ഓരോരുത്തരുടെ ശരീരഘടന വ്യത്യസ്തമായതുകൊണ്ടാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് തന്നെ കഴിക്കാവുന്നതാണ്, തേൻ ഒഴിവാക്കാം. ഇനി ത്രിഫല ചൂർണം എത്ര ദിവസം കഴിക്കാന്നുള്ളതാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഡീറ്റോക്സ് ആയിട്ട് ശരീരം ശുദ്ധിയാക്കാനും ശരീരത്തിലെ ആമാവസ്ഥ നീക്കം ചെയ്യാനും ശോധനയ്ക്കും മലബന്ധം തടയാനും ദഹനം മെച്ചപ്പെടുത്താനും ഒക്കെ ആണെങ്കിൽ നമ്മൾ ഒരാഴ്ചയിൽ കൂടുതലായിട്ട് ഒരിക്കലും ത്രിഫല ചൂർണം തുടർച്ചയായി ഉപയോഗിക്കാൻ പാടില്ല. ഒരു ടീസ്പൂൺ വീതം നമുക്ക് ഒരാഴ്ച കഴിക്കാം, അത് കഴിഞ്ഞിട്ട് നമ്മൾ നിർത്തേണ്ടിയിരിക്കുന്നു. ഇനി വെയിറ്റ് ലോസ് പോലെയുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അതിനുശേഷം ഒരിക്കലും തുടർച്ചയായിട്ട് കഴിക്കാൻ പാടില്ല. ഏറ്റവും നല്ലത് ഒരു ആയുർവേദ ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ പ്രകൃതിക്കും ഒക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു ഡോസ് ഡോക്ടർ നിർദ്ദേശിക്കുന്നതായിരിക്കും. നിങ്ങൾ എത്ര കാലയളവിൽ കഴിക്കണമെന്നും ഡോക്ടർ പറയുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾ ശരിയായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ ചർമ്മത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും വളരെ ചിട്ടയായിട്ടുള്ള വ്യായാമത്തിന്റെയും ഡയറ്റിന്റെയും കൂടെ ത്രിഫല ചൂർണം ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ല വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കുന്ന ആ ഒരു ജേണി കുറച്ചുകൂടി എളുപ്പമാക്കാനായിട്ട് ത്രിഫല ചൂർണം സഹായിക്കുന്നതായിരിക്കും. മുന്നേ നിങ്ങൾ ത്രിഫല ചൂർണം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും കമന്റ്സിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.